Hi dear friends, welcome to my YouTube channel The Hungry Cook. ഇന്ന് നമ്മൾ വളരെ ഈസി ആയിട്ടുള്ള ഒരു 4 മണി പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നമ്മൾ കൂവപ്പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത്രയ്ക്കും ഈസി ആയിട്ട് നമുക്ക് വേറൊരു പലഹാരം ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നമുക്കത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അര കപ്പ് കൂവപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് കുറച്ച് തരി തരി പോലെയൊക്കെ തോന്നും. അത് നമ്മൾ വീട്ടിലുണ്ടാക്കിയ കൂവപ്പൊടി ആയതുകൊണ്ടാണ്. അതൊന്ന് മിക്സിയിൽ ജാറിലടിച്ചെടുത്താൽ നല്ല പൊടിയായിട്ട് കിട്ടും. പക്ഷേ ഇത് വെള്ളത്തിൽ കലങ്ങുന്നത് കൊണ്ട് ഞാനത് പൊടിച്ചെടുത്തിട്ടില്ല എന്നേ ഉള്ളൂ. ഇനി നമുക്ക് അത്ര തന്നെ ചിരകിയ തേങ്ങയും ചേർത്ത് കൊടുക്കണം. നമ്മൾ എത്ര കൂവപ്പൊടി എടുക്കുന്നുണ്ടോ അത്രയ്ക്ക് തന്നെ ചിരകിയ തേങ്ങ എടുക്കണം. അപ്പോൾ ഈ കൂവപ്പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമുക്ക് കിട്ടുന്ന കൂവപ്പൊടിയല്ല, ഇത് പറമ്പുകളിലൊക്കെ വളരുന്ന ശരിക്കും പറഞ്ഞാൽ നാടൻ കൂവപ്പൊടിയാണിത്. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി 4 അര കപ്പ് വീതം, അതായത് 2 കപ്പ്, നമ്മൾ അര കപ്പ് പൊടി ചേർത്തപ്പോൾ നമുക്ക് 2 കപ്പ് വെള്ളം ചേർക്കണം. അപ്പം നമ്മൾക്ക് 3 കപ്പ് വെള്ളം ചേർക്കാം. പിന്നെ 1 കപ്പ് ശർക്കര സിറപ്പ്, നമുക്ക് ജാഗറി സിറപ്പ് അല്ലെങ്കിൽ ശർക്കര നീര് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ശർക്കര നീര് ഉണ്ടാക്കിയിരിക്കുന്നത് ഇവിടെ അച്ചാണ് കിട്ടുക. അപ്പം ഞാൻ 3 അച്ച് ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാകത്തിനുള്ള മധുരമാണ് ഈ 3 അച്ച് ശർക്കര. കാരണം അരക്കപ്പ് പൊടിയല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മൾക്ക് കറക്റ്റ് അളവെടുക്കുക, എന്നാലാണ് ഇത് കറക്റ്റ് ഇങ്ങനെ നമുക്ക് ഹൽവ പോലെ മുറിച്ച് നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. ഈ പാകത്തിലെടുക്കുകയാണെങ്കിൽ സ്പൂണോണ്ട് കോരി കഴിക്കണമെങ്കിൽ ഒരു അരക്കപ്പ് കൂടെ ചേർത്തിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ സ്പൂണോണ്ട് കോരി കഴിക്കുന്ന പാകത്തിൽ കഴിക്കാൻ പറ്റും. ഇനി ഇതെല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് കൂവപ്പൊടി, ചിരുകിയ തേങ്ങ, വെള്ളം, ശർക്കര നീര് ഇതെല്ലാം കൂടി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഒരു 5 മിനിറ്റ് കൈയെടുക്കാതെ ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ കൂവപ്പൊടി വെരുകിയത് അല്ലെങ്കിൽ കൂവ ഹൽവ റെഡിയായി. ഇത്ര എളുപ്പത്തിൽ വേറൊരു ഹൽവയും നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. വൈകുന്നേരം കഴിക്കാൻ ഒരു വിഭവം ഇത്ര എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. ഇനി നമുക്ക് തേങ്ങാ പാലിൽ വേണമെങ്കിൽ ഉണ്ടാക്കാം. അതായത് നമ്മൾ വെള്ളത്തിന് പകരം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിങ്ങനെ വരട്ടിയെടുക്കാം. അപ്പോൾ അത് കുറച്ചും കൂടെ രുചി വ്യത്യാസം ഉണ്ടായിരിക്കും. സാധാരണ നമ്മൾ കൂവപ്പൊടി വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണ്. അപ്പോൾ ഇതിങ്ങനെ പാകമായി വരുമ്പോൾ നമുക്കിങ്ങനെ കാണാം, ഓരോ ഭാഗത്തിങ്ങനെ കുറുകി കുറുകിയിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്നത് കാണാം. ഇങ്ങനെ ഈ ട്രാൻസ്പെറൻ്റ് ആവണത് ഇത് മുഴുവനായിട്ടാവണം. അങ്ങനെ ട്രാൻസ്പെറൻ്റ് ആയിട്ടില്ലെങ്കിൽ അതിനർത്ഥം നമ്മൾ ചേർത്ത വെള്ളം കുറവാണ് എന്നാണ് അർത്ഥം. ഇനി ശർക്കര ഇഷ്ടമില്ലാത്തവർക്ക് പഞ്ചസാര ചേർത്തിട്ടും നമുക്ക് ഇതേ രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ കൂവപ്പൊടിയുടെ ഗുണങ്ങളെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം, അത്രയ്ക്കും നല്ലതാണ് നമ്മൾ കൂവപ്പൊടി കഴിക്കുന്ന നമ്മുടെ ശരീരത്തിന്. അപ്പോൾ ഇത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് തന്നെ കഴിക്കുന്നതാണ് നല്ലത്. ഫ്രിഡ്ജിൽ വെച്ചാൽ കേടാവില്ലെങ്കിലും പിറ്റേ ദിവസത്തേക്ക് അത്ര രുചി കിട്ടില്ല നമുക്ക്. എത്രയായാലും നമ്മൾ ആവിയൊക്കെ കയറ്റിയിട്ട് കഴിച്ചാലും ഇന്ന് ഉണ്ടാക്കി കഴിക്കുന്ന, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആവശ്യത്തിന് അന്നാന്ന് ഉണ്ടാക്കി കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പം നമ്മുടെ കൂവപ്പൊടിയൊക്കെ ഇങ്ങനെ വെരുകിയത് വശങ്ങളിൽ നിന്നൊക്കെ വിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. അതാണ് പാകം. ഇതിൽ നെയ്യ് അതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ടേസ്റ്റിന് വേണ്ടി ചേർക്കാം, പക്ഷേ അതിൻ്റെ ആവശ്യം നമ്മുടെ ഈ കൂവപ്പൊടി വരികയെന്നില്ല. കാരണം നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂവപ്പൊടി റെഡി ആയി കഴിഞ്ഞു. ഇനി നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റണം. അത് കഴിഞ്ഞിട്ട് തണുക്കണം. തണുക്കുമ്പോൾ നമുക്കിഷ്ടമുള്ള കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാൻ പറ്റും. അതാണ് ഈ കൂവപ്പൊടിയുടെ പാകം. ചിലർ എന്ന് പറഞ്ഞാൽ കൂവപ്പൊടിയുടെ ഒപ്പം രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി ചേർത്തിട്ട് ഇതേ രീതിയിൽ ചെയ്യാറുണ്ട്. അത് കുറച്ചും കൂടെ സമയമെടുക്കും ആയി വരാനായിട്ട്. ടേസ്റ്റും വ്യത്യാസമുണ്ടാകും. കാരണം അരിപ്പൊടി ഇതുപോലെ പെട്ടെന്ന് കുറുകി വരില്ല. അരിപ്പൊടി നന്നായി വെന്തില്ലെങ്കിൽ ശരിക്കൊരു പച്ചമണം എടുക്കുകയും ചെയ്യും. പക്ഷെ അതൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഹൽവ തന്നെയാണ്. അപ്പോൾ അതും വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതേ രീതിയിൽ തന്നെ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.